ഓക്കെ, രണ്ട് രണ്ടാമത്തെ ചോദ്യം വന്നത്, ജീവൻ എന്നത് അജ്ഞാനമാണെങ്കിൽ ജീവൻ ഉണ്ടെന്ന് ഋഷിമാർ പറഞ്ഞത് എന്തിന്? വളരെ കറക്റ്റായിട്ടുള്ളൊരു ചോദ്യം ആണ്. ജീവൻ എന്നത് അജ്ഞാനമാണ് എന്ന് പറഞ്ഞു, അതാണ് സത്യമെന്നും പറഞ്ഞു. പക്ഷെ ജീവനുണ്ട് അല്ലേ? പല പുരാണങ്ങൾ വായിക്കുമ്പോൾ ഓരോ ജീവൻ വന്നു, പിന്നെ പുനർജന്മമുണ്ടായി മരിച്ചു, ഒരു ജന്മത്തിൽ പിന്നെ രാജാവായിരുന്നു, പിന്നീട് മാനായിട്ട് വന്നു, ഇങ്ങനെ ഒരുപാട് പുനർജന്മത്തിൻ്റെ കഥകൾ പറയുന്നുണ്ട്. ഗരുഡപുരാണമൊക്കെ ആണെങ്കിൽ ജീവൻ പോകുന്ന ഓരോ തലങ്ങളെ വിസ്തരിക്കുന്നുണ്ട്. അപ്പോൾ ജീവൻ എന്നത് അജ്ഞാനമാണ്, ഇല്ലാത്തതാണ്, മായയാണെങ്കിൽ ഇത് പിന്നെ എന്തിനാ പറഞ്ഞു തന്നത് എന്നൊരു ചോദ്യം വളരെ കറക്റ്റായിട്ടുള്ളൊരു ചോദ്യം ആണ്. നമുക്കതിൻ്റെ ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കാം. ജീവൻ ഉണ്ട് എന്ന് ആര് ആരോടാണ് പറഞ്ഞത്? ഇതാണ് ആദ്യത്തെ ചോദ്യം. നമ്മൾ അതിൻ്റെ ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കാം. ഒരു സാധനാവിധി തുടങ്ങുന്ന സമയത്താണ് ശിഷ്യനോട് ഗുരു ജീവനെക്കുറിച്ച് പറയുന്നത്. ഭഗവത്ഗീതയിൽ തന്നെ ഭഗവാന്റെ ഈ തലങ്ങൾ രണ്ട് തലത്തിൽ നിന്ന് ഭഗവാൻ സംസാരിക്കുന്ന കാണാം. ആദ്യം ആത്മാവിൻ്റെ തലത്തിൽ നിന്നിട്ട് ജനന മരണങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നീട് അർജുനൻ്റെ തലത്തിലേക്ക് ഇറങ്ങി വന്നിട്ട് ജനിച്ചത് എല്ലാം മരിക്കും, മരിച്ചതെല്ലാം ജനിക്കും എന്നും പറയുന്നുണ്ട്. അപ്പോഴും ആരാണ് ജനിക്കുന്നത്, ആരാണ് മനി മരിക്കുന്നത്, ഇല്ല ആരാണ് മാറ്റമില്ലാതിരിക്കുന്നത്, ഈ തലത്തിലൊരു അന്വേഷണത്തിൽ അവിടെയുണ്ട്. നമ്മളങ്ങനെ നോക്കാറില്ല. അപ്പോൾ ഈ ജീവൻ എന്നുള്ളത് തുടക്കത്തിൽ പറഞ്ഞു ഇങ്ങനൊരു സംഭവം ഉണ്ട് എന്ന് വിചാരിക്കും. എന്തിനാ വിചാരിക്കാൻ പറഞ്ഞത്? ഒരാൾ മരിച്ചു കിടക്കുന്നത് കാണുമ്പം നമ്മൾ എന്താ വിചാരിക്കുക? ഇത്രയും നേരം ചൈതന്യവത്തായിരുന്ന ഒരു ശരീരം ഒരു സമയം മുതൽ ചൈതന്യവത്തല്ലാതെയായി, ചൈതന്യമില്ലാതെയായി ജീർണിക്കാൻ തുടങ്ങി. യഥാർത്ഥത്തിൽ നോക്കുമ്പം ശരീരം ജഡമാണ്. ഇത് കുറേ നേരം ഇങ്ങനെ ആക്ടിവേറ്റ് ആയിട്ടിരുന്നു, ചൈതന്യവത്തായിട്ടിരുന്നു. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞു, കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ചൈതന്യവത്തല്ലാതെ ലോകത്തിൽ മുഴുവൻ സംഭവിക്കുന്നത് അതാണ്. അപ്പോൾ ന്യായമായിട്ട് നമുക്ക് ചിന്തിക്കാനൊരു വകുപ്പുണ്ട്. അതിൽ ഇതിനെ ആക്ടിവേറ്റ് ആക്കി നിർത്തിയിരുന്ന എന്തോ ഒന്നുണ്ട്. ശരീരം ജനിക്കുമ്പോൾ അതിലുണ്ടായിരുന്നു, മരിക്കുമ്പോൾ അതൊന്ന് വിട്ടുപോയി എന്ന് സങ്കല്പിക്കാൻ പറഞ്ഞതാണ്. അതിനെ ചൈതന്യവത്താക്കിയിരുന്ന എന്തോ ഒന്നുണ്ട്, അതിനൊരു പേര് കൊടുത്തു, ജീവൻ. ഇതാണ് പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞു, ആ ജീവൻ എന്താണ് എന്ന് അന്വേഷിക്കൂ.
അതെങ്ങനെ അന്വേഷിക്കും? ഓരോ വ്യക്തിയുടെ ഉള്ളിലും ഞാൻ ഞാൻ എന്ന ബോധമായിട്ട് അതിരിക്കുന്നുണ്ട്. അപ്പോൾ ജീവൻ എന്താണ് എന്ന് അന്വേഷിക്കുമ്പോൾ എന്നിലെ ഞാൻ എന്ന ബോധം എന്താണ് എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ആ ജീവൻ അവിടെ ഉണ്ട് എന്ന് സങ്കല്പിക്കാൻ പറഞ്ഞു. ഇങ്ങനൊരു സാധനം അവിടെയുണ്ട്, അതെന്താണ് എന്ന് നോക്കൂ, അതിനന്വേഷിച്ച് കണ്ടുപിടിക്കും. അപ്പോൾ ഈ ഋഷിമാരുടെ ഈ ആത്മാന്വേഷണമൊക്കെ തുടങ്ങിയത് എങ്ങനെയാണ്? ഇവർ പ്രപഞ്ചത്തിൽ പണ്ടുകാലത്ത് പ്രപഞ്ചത്തിലേക്ക് നോക്കി അത്ഭുതപ്പെട്ടിരുന്നു. കാരണം എല്ലാം വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. വേനൽക്കാലം, മഴക്കാലം, മഞ്ഞുകാലം ഇതൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. മരങ്ങൾ പൂവിടുന്ന കാലം, കായ്ക്കുന്ന കാലം, വിത്ത് മുളയ്ക്കുന്ന കാലം എല്ലാം വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് നടന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ഇവർ ഋഷിമാർ പറഞ്ഞത്, അവർ ചിന്തിച്ച് കണ്ടുപിടിച്ചത്, ഇതെല്ലാം സിസ്റ്റമാറ്റിക്കായിട്ട് നടക്കണമെങ്കിൽ, ഒരു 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 ശക്തിയെ അനുസരിക്കുന്നത് പോലെ നടക്കണമെങ്കിൽ ഇതിനെയെല്ലാം നിയന്ത്രിക്കുന്ന ഒരു ശക്തി വേണം, ഒരു ശക്തി വിശേഷം വേണം. ഈ മാറ്റങ്ങളെല്ലാം ക്രമമായിട്ട് സംഭവിക്കണമെങ്കിൽ മാറ്റങ്ങൾക്ക് ആധാരമായിട്ടൊരു ശക്തി വേണം, മാറ്റമില്ലാത്ത എന്തോ ഒന്ന് വേണം. അതിന് ആധാരമായിട്ട് മാത്രമേ മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ. രണ്ട് കാര്യങ്ങളാണ് കണ്ടുപിടിച്ചത്, മനസ്സിലാക്കാൻ ശ്രമിച്ചത്. ആത്മാന്വേഷണം, ആത്മാന്വേഷണത്തിൻ്റെ തുടക്കങ്ങളാണ് പറയുന്നത്. ആ അപ്പോൾ അവർ പിന്നെ പറഞ്ഞൊരു കാര്യം, പൂർണ്ണവും അംശവും. ഈ കാണുന്ന പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം എന്നിലും ഉണ്ടായിരിക്കണം. കാരണം ഞാൻ പ്രപഞ്ചത്തിൻ്റെ അംശമാണ്. അല്ലേ? ഇപ്പോൾ നമ്മളൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോകണമെങ്കിൽ ഈ ശരീരത്തിലെ ബ്ലഡ് മുഴുവൻ എടുത്ത് ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു സാമ്പിൾ ടെസ്റ്റ് ചെയ്താൽ മതി, ആ ബ്ലഡിൽ എന്തൊക്കെയുണ്ടെന്ന് അറിയാൻ പറ്റും എന്ന് പറഞ്ഞതുപോലെ ഈ പ്രപഞ്ചത്തിൽ ബ്രഹ്മ എന്തൊക്കെയുണ്ട് എന്നറിയണമെങ്കിൽ ഞാൻ എന്നെ പഠിച്ചാൽ മതി. ഞാൻ പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ്. ഇതാണ് രണ്ടാമത്തെ ആത്മാന്വേഷണത്തിൻ്റെ രണ്ടാമത്തെ ഘട്ടം വരുന്നത്. അപ്പോൾ അവർ മനസ്സിലാക്കിയ ഒരു കാര്യം, ഞാൻ എന്നത് ഈ ശരീരം, ഇതിന് മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴൊക്കെ മാറ്റമില്ലാത്ത ഞാൻ ഉള്ളിലുണ്ട്. എന്നിൽ എന്തോ ഒന്ന് മാറാതിരിക്കുന്നുണ്ട്. കുട്ടിക്കാലത്ത് ഞാൻ തന്നെയാണ് വയസ്സാകുമ്പോഴും. എനിക്ക് ഭൂതവും ഭാവിയും വർത്തമാനവും അറി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എനിക്ക് എൻ്റെ ജാഗ്രത, സ്വപ്ന, സുഷുപ്തി അവസ്ഥാത്രയങ്ങൾക്ക് സാക്ഷിയാണ് ഞാൻ. അപ്പോൾ അവർ പറഞ്ഞ എല്ലാ കാലത്തിനും സാക്ഷിയായിട്ടും അവസ്ഥകൾക്ക് സാക്ഷിയായിട്ടും ഒരു ചൈതന്യം എന്നിലുണ്ട്, അതിന് മാറ്റമില്ല. ആ മാറ്റമില്ലാത്ത ഞാനാര്? അതായിരിക്കും പ്രപഞ്ചത്തിൻ്റെയും ആധാരം. ഇതാണ് മൂന്നാമത്തെ ഘട്ടം. അപ്പോൾ ആത്മാന്വേഷണം അങ്ങനെ തുടങ്ങി. അപ്പോൾ എങ്ങനെ നോക്കുമ്പോഴും എന്നിലെ ഈ ഞാൻ, അതിനെ അന്വേഷിക്കാൻ വേണ്ടി അതിന് കൊടുത്തൊരു പേരാണ് ജീവൻ. ഇത് ഒരു സാധകനെ സംബന്ധിച്ചിടത്തോളം ആദ്യകാലങ്ങൾ തുടക്കത്തിൽ ഒരു സങ്കല്പമായിട്ട് കൊടുത്തു. എന്നിട്ടോ സങ്കല്പിക്കാനുള്ള ശരീരത്തിലുള്ള സ്ഥാനങ്ങളും കൊടുത്തു. ഇവിടെയൊക്കെ സങ്കല്പിച്ച് സങ്കല്പിച്ച് അവസാനം ഇത് എന്താണ് എന്ന് അറിയും.
അതെന്താണ് എന്നറിയുമ്പോൾ, അതായത് മാറ്റമുള്ളതിനെല്ലാം മാറ്റി നിർത്തി മാറ്റമില്ലാത്തത് എന്താണ് എന്നറിയുമ്പോഴാണ് ആത്മസാക്ഷാത്കാരം എന്ന തലത്തിലേക്ക് എത്തുന്നത്. അപ്പം ജീവൻ എന്നത് എന്തിനുപദേശിച്ചു, ഇല്ല ജീവനുണ്ട് എന്നത് എന്തിനാണ് പറഞ്ഞു തന്നത് എന്ന് ചോദിച്ചാൽ ജീവൻ എന്താണ് എന്ന രഹസ്യം അറിയാനും ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്താനും വേണ്ടിയിട്ടുള്ള ഒരു ഉപാധിയാണ് ജീവൻ. ഇതാണ് അതിൻ്റെ ഉത്തരം. അത് വ്യക്തമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അതുകൊണ്ട് ആദ്യം ജീവനുണ്ട് എന്ന് സങ്കല്പിക്കൂ സങ്കല്പിക്കൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ തന്നെ ഇല്ലാത്തതൊന്നേ സങ്കല്പിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അത് ഉണ്ട് എന്ന് വിചാരിക്കരുത്, അത് ഒരു സങ്കല്പം മാത്രമാണ് എന്നുള്ളത് എപ്പോഴും ഓർമ്മിക്കാം.